ഇപ്പോഴെങ്കിലും നിനക്ക് ബോധ്യപ്പെട്ടോ കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശം?
എനിക്കിനി എന്ത് ബോധ്യപ്പെട്ടാൽ എന്ത്, ഇല്ലെങ്കിലെന്ത്? അമൃതയുടെ അനിയത്തിമാരുടെ മുന്നിൽ വെച്ച് നാണം കെട്ടത് ഞാനല്ലേ?
ഞാൻ തല്ലിയതാണ് നിന്റെ വിഷയം. വഴിയെ പോകുന്ന ആരും അല്ലല്ലോ തല്ലിയത്. ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ ചേച്ചിയല്ലേ?
ആരായാലും കൊള്ളാം, എന്തിനായിരുന്നു എല്ലാവരുടെ മുന്നിൽ വെച്ച് അങ്ങനെ ഒരു പ്രകടനം? ആരെ കാണിക്കാൻ, എന്ത് തെളിയിക്കാൻ?
ഹും, എന്റെ അനിയനാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്റെ ബുദ്ധിയുടെ നൂറിലൊരംശം പോലും നിന്റെ തലക്കകത്തില്ല. ഉണ്ടായിരുന്നെങ്കി നീ ഇങ്ങനെ ആന മണ്ടത്തരം വിളിച്ചു പറയില്ലായിരുന്നു.
ഇത്രയും നാൾ ചേച്ചിയെ വിശ്വസിച്ച് ചേച്ചി പറയുന്നത് കേട്ട് കൂടെ നിന്നതാ ഞാൻ ചെയ്ത ആന മണ്ടത്തരം. നടക്കാതെ പോകുന്നതേ എന്റെ ആഗ്രഹങ്ങളാ. അതിന്റെ സങ്കടം എനിക്കുണ്ട്. എല്ലാത്തിന്റെ ഒടുവിൽ നഷ്ടവും സങ്കടവും എനിക്ക് മാത്രമാ.
എടാ, നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരുപാട് തിരിച്ചടികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാ ഇന്ന് ആശുപത്രിയിൽ വെച്ച് ഞാൻ നിനക്കൊരടി തന്നത്. നിന്റെ മുഖത്തെന്റെ കൈ പതിഞ്ഞപ്പോ അമൃതയുടെ കണ്ണുകളില് ഒരു നടുക്കം ഞാൻ കണ്ടു. അത്രനാളും അവളെ ഉപദ്രവിച്ച നിനക്ക് ഒരടി കിട്ടിയപ്പോ അതുവരെ നിന്നോടുണ്ടായിരുന്ന വെറുപ്പും ദേഷ്യമൊക്കെ ഒരു നിമിഷത്തേക്കെങ്കിലും അവള് മറന്നു. ഞാനതെന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ശരിക്കും?
പിന്നല്ലാതെ ഏതോ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ വെറുത്ത് വെറുത്ത് ആ വെറുപ്പിന്റെ ഒടുക്കം നിന്നോട് അവൾക്കൊരു അലിവ് തോന്നണം. ആ അലിവ് സഹതാപം ആവണം. സഹതാപം മാറി ഇഷ്ടം തോന്നണം. അതിനു വേണ്ടിയാ ഇനി നീ ശ്രമിക്കേണ്ടത്.
ചേച്ചി ഇങ്ങനെ തോന്നുമ്പം തോന്നുമ്പം നയം മാറ്റി പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇക്കണ്ട കാലമത്രയും അവരോട് എതിർത്ത് നിന്ന് ദ്രോഹിച്ചവരാ ഞാനും ചേച്ചിയും ഒക്കെ. ഒന്നല്ല, ഒരുപാട് തവണ പഞ്ചരത്നങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതൊന്നുമേ ആരും മറക്കാൻ പോകുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, ഇനി നമ്മള് കളം മാറ്റി കളിക്കണമെന്ന്. സാഹചര്യം അതാണ് മഹി. നിന്റെ അളിയനെ വിശ്വസിക്കാൻ പറ്റില്ല. ചന്ദ്രൻ ഇന്ന് മണ്ഡപത്തിൽ വന്നിരുന്നു, അമൃതയുടെയും സുമേഷിന്റെയും കല്യാണം കൂടാൻ.
അച്ഛനും മക്കളും തമ്മിൽ ഒരിക്കലും അടുക്കാൻ പാടില്ല. അടുത്താൽ അവിടെ നമ്മൾ തോൽക്കും.
അതാണ് തോൽക്കരുത് എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് എന്റെ ശ്രമവും. പക്ഷേ കാര്യങ്ങളില് ചെറിയ ചില മാറ്റങ്ങളുണ്ട്. പഞ്ചരത്നത്തിലെ പെൺകുട്ടികളോട് ഇതുവരെ ഉണ്ടായിരുന്ന വെറുപ്പിന് പകരം ഇനി ഞാൻ വെളുക്കെ ചിരിക്കും, പഞ്ചാര വർത്തമാനം പറയും. ആ സമയത്ത് നീ ചെയ്യേണ്ടത് അമൃതയുടെ ഇഷ്ടം പിടിച്ചു പറ്റുക എന്നതാ.
അതിനിങ്ങനെ കരയിലിരുന്ന് നീ കൈ നനയാതെ മീൻ പിടിച്ചാ പോരാ. നീ അവൾക്ക് മുന്നിലേക്ക് ചെല്ലണം. എന്നിട്ട് കളത്തിലിറങ്ങി കളിക്കണം. മനസ്സിലായോടാ കഴുതേ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.